ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വനിതാ സംഗമവും തിരുവാതിര ആഘോഷവും കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. നായർ സർവീസ് സൊസൈറ്റി ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് ആർ ഹരിദാസ് ഇടത്തിട്ട ഉദ്ഘാടനം നിർവഹിച്ചു. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെയും കരയോഗം വനിതാ സമാജം പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയും നേതൃത്വത്തിലാണ് വനിതാ സംഗമവും തിരുവാതിര ആഘോഷവും നടത്തിയത്. മാതൃവന്ദനം എന്ന പേരിൽ കട്ടപ്പന സിഎസ്ഐ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. വനിതാ യൂണിയൻ പ്രസിഡന്റ് ഉഷാകുമാരി എം നായർ അധ്യക്ഷത വഹിച്ച യോഗം നായർ സർവീസ് സൊസൈറ്റി ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് ആർ ഹരിദാസ് ഇടത്തിട്ട ഉദ്ഘാടനം ചെയ്തു. എൻഎസ്എസ് പ്രസ്ഥാനത്തിനെതിരെ സംഘടിച്ചവർ ആരും രക്ഷപ്പെട്ട ചരിത്രമില്ലെന്നും അങ്ങനെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവർ എൻഎസ്എസിന്റെ ചരിത്രം പഠിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു.
110 വർഷം പാരമ്പര്യമുള്ള ചരിത്രമുള്ള ഈ സംഘടന, ഈ സംഘടനയിൽ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ശ്രീ അനിൽകുമാറാണെങ്കിലും ആരാണെങ്കിലും നിൽക്കണമെന്നുണ്ടെങ്കിൽ, നിന്ന് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ മഹാനായ മന്നത്താചാര്യന്റെ അനുഗ്രഹവും അദ്ദേഹത്തിന്റെ മന്നത്തിന്റെ ദർശനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നെഞ്ചിലേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ നിൽക്കാൻ കഴിയത്തുള്ളൂ. അല്ലാത്ത ആർക്കും ഇതിനകത്ത് നിൽക്കാനൊക്കത്തില്ല. മന്നത്താചാര്യൻ അനുഗ്രഹിക്കുന്നത് പോലെ തന്നെ അദ്ദേഹത്തിനൊരു മറ്റൊരു മുഖം കൂടിയുണ്ട്. എത്ര പ്രഗത്ഭനാണെങ്കിലും മന്നത്താചാര്യന്റെ ദർശനങ്ങൾക്ക് ഘടകവിരുദ്ധമായി സഞ്ചരിക്കുന്ന ആരാണെങ്കിലും അവരെ മന്നത്താചാര്യൻ വടിയെടുത്തടിച്ച് പുറത്താക്കുമെന്നുള്ളത് ചരിത്ര സത്യമാണ്. അതിവിടെയും നടന്നു. കൂടുതൽ കരുത്തോടുകൂടി ഇനിയും ശുദ്ധീകരിക്കപ്പെടുന്നു, യാതൊരു സംശയവും.
യൂണിയൻ ചെയർമാൻ കെ എസ് അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. തിരുവാതിര ആഘോഷത്തിന്റെ ഭാഗമായി തിരുവാതിര പുഴുക്കും തയ്യാറാക്കി. തുടർന്ന് വിവിധ കരയോഗങ്ങളിൽ നിന്നായി 15 ടീമുകളുടെ തിരുവാതിരയും നടന്നു.
അറിവിൻ കുറവെല്ലാം ഒരു നിമിഷത്താൽ തീർക്കും.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ഭാരവാഹികളായ അജയൻ നായർ, അനുരാഗ് ജി നായർ, ഓമന ബാബുലാൽ, പി സി സന്തോഷ് കുമാർ, ഹരി എസ് നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി.